ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ വിലാസിനി കുമാർ. ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്താണ് PCOD, PCODയുടെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇത് വന്നുപെട്ടാൽ നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചാണ്. ഇനി നമുക്ക് എന്താണ് PCOD അഥവാ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് എന്ന് നോക്കാം. ഇത് സ്ത്രീകളെയും പ്രായപൂർത്തിയായ പെൺകുട്ടികളെയുമാണ് ബാധിക്കുന്നത്. സ്ത്രീകളുടെ പ്രത്യുൽപാദന അവയവമായ അണ്ഡാശയത്തിൽ ആണ് ഇത് സംഭവിക്കുന്നത്. ഈ അണ്ഡാശയത്തിൽ സാധാരണയായി മാസത്തിൽ ഒരിക്കൽ ഒരു അണ്ഡം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഈ അണ്ഡം പ്രായപൂർത്തിയാകുമ്പോൾ അത് ഗർഭപാത്രത്തിലേക്ക് വരികയും അവിടെ വെച്ച് പുരുഷ ബീജവുമായി ബന്ധപ്പെടുകയാണെങ്കിൽ അത് ഗർഭധാരണത്തിന് കാരണമാകുന്നു. അല്ല എങ്കിൽ അത് അവിടെ വെച്ച് ആർത്തവ രക്തമായി പുറത്തേക്ക് 3-4 ദിവസം കൊണ്ട് പുറന്തള്ളപ്പെടുന്നു. പക്ഷെ PCOD എന്ന രോഗാവസ്ഥയിൽ ഈ അണ്ഡാശയത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മുട്ട എന്ന് പറയുന്നത് ചിലപ്പോൾ പാകമാകാതെ 4-5 മുട്ടകളായി അണ്ഡാശയത്തിൽ ആണ് ഇത് സംഭവിക്കുന്നത്. ഈ കുമിളകൾ പോലെ ഉണ്ടാവുകയും അത് ഈ അണ്ഡാശയത്തിന്റെ ചുറ്റും അതിന്റെ ഭിത്തികളിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുമ്പോൾ അത് ഈ അണ്ഡാശയത്തിൽ ഒരു സിസ്റ്റായിട്ട്, അത് അല്ല എങ്കിൽ ഒരു മുഴയായിട്ട് രൂപാന്തരപ്പെടുന്നു. ഇത് പിന്നീടുള്ള മാസങ്ങളിലുള്ള ആർത്തവ രക്തസ്രാവത്തെ തടയുന്നു. ഇതിനെയാണ് PCOD എന്ന് പറയുന്നത്. ഇനി നമുക്ക് എന്താണ് PCODയുടെ കാരണങ്ങളെന്ന് നോക്കാം. ഇതിൽ ആദ്യമായി പറയുന്നത് ഹോർമോണുകളുടെ വ്യതിയാനം, രണ്ടാമതായി തെറ്റായ ആഹാര രീതി, മൂന്നാമതായി തെറ്റായ ജീവിതശൈലി, നാലാമതായി നമുക്ക് പറയാം പോഷക ആഹാരത്തിന്റെ കുറവ്, അഞ്ചാമതായി ഫൈബർ അടങ്ങിയ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കഴിക്കുന്നതിന്റെ കുറവ് അല്ലെങ്കിൽ തീരെ കഴിക്കാതിരിക്കുക. പിന്നീട് മനസ്സിലാക്കുന്നത് വളരെ മധുരമേറിയ കാർബണേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സിന്റെ അമിതമായ ഉപയോഗം, പിന്നെ മാനസിക പിരിമുറുക്കം, പിന്നീട് ഉറക്കമില്ലായ്മ. ഇതൊക്കെയാണ് PCODയുടെ കാരണങ്ങളായി കാണിക്കപ്പെടുന്നത്. ഇനി നമുക്ക് PCODയുടെ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി ഹോർമോണുകളുടെ വ്യതിയാനം, രണ്ടാമതായി അമിതവണ്ണം, മൂന്നാമതായി മുടികൊഴിച്ചിൽ, നാലാമതായി മുഖത്തും ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ പ്രത്യേകിച്ച് നെഞ്ചത്തുമായി കാണപ്പെടുന്ന അമിതമായ രോമവളർച്ച, ആറാമതായി മുഖത്ത് കാണപ്പെടുന്ന വലിയ മുഖക്കുരു. ഈ മുഖക്കുരു ഒരു വല്ലാത്ത രീതിയിൽ മഞ്ഞ നിറത്തിലുള്ള പസ്സെല്ലാം നിറഞ്ഞിരിക്കും. എന്തെല്ലാം ചെയ്താലും ഈ മുഖക്കുരു മാറിപ്പോകില്ല. പിന്നീട് ഉറക്കക്കുറവ്, മാനസിക വിഭ്രാന്തി, ഇതൊക്കെയാണ് കാണപ്പെടുന്ന ലക്ഷണങ്ങൾ. ഇനി നമ്മൾ ശ്രദ്ധിക്കുക, ഏതാണ്ട് ലോക ജനസംഖ്യയിൽ 12% മുതൽ 45% വരെ സ്ത്രീകളിലും ബാധിച്ചിരിക്കുന്ന ഒരു രോഗമാണ് PCOD. ഇന്ത്യയിലെ കണക്ക് ഏതാണ്ട് 9% മുതൽ 22% സ്ത്രീകളെയും പെൺകുട്ടികളെയും ഇത് ബാധിച്ചിരിക്കുന്നു. എന്നാൽ കേരളത്തിലാകട്ടെ ഇതിൻ്റെ തോത് വളരെ അധികമാണ്. 25% മുതൽ 30% വരെ സ്ത്രീകളിലും പെൺകുട്ടികളിലും ഈ രോഗം കണ്ടുവരുന്നു. അതുകൊണ്ട് തന്നെ ഇത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു രോഗമാണ്. രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടനെ തന്നെ നിങ്ങൾ ഇതിൻ്റെ പ്രതിവിധി തേടേണ്ടതാണ്. അങ്ങനെയെങ്കിൽ വന്ധ്യത പോലുള്ള പ്രശ്നങ്ങൾ പിന്നീട് നമുക്ക് വളരെ എളുപ്പത്തിൽ തടഞ്ഞു നിർത്താൻ സാധിക്കും. ഓക്കെ.